ണങ്ങും ദൈവം ഒരു ശിലയല്ല ശില്പമല്ല വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല ഞാൻ വണങ്ങും ഒരു ശിലയല്ല ശില്പമല്ല വിളിച്ചാലും കേൾക്കാത്ത മരം களிமண் <laughs> കേൾക്കാത്ത മരവുമല്ല ഞാൻ മണങ്ങ കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല ഈ ലോകം അതിലുള്ള സർവ സൃഷ്ടി نشاتنا കേൾക്കാത്ത മരവുമല്ല കല്ലു മരങ്ങളും കൊണ്ടുപോലാരൂപം തീർത്തു കണ്ട കല്ലു മരങ്ങളും കൊണ്ടുപോലാരൂപം തീർത്തു കൊണ്ടു വച്ചിടത്തിരിക്കും കൊണ്ടമല്ല സത്യ ദൈവം കൊണ്ടു സത്യദൈവം ഏകസത്യ ദൈവമേയുള്ളൂകളെ ഏകസത്യദൈവമേയുള്ളൂ ചത്തമർത്തിയാൽ മക്കൾ ദൈവം എന്നൊന്ന് രൂപിക്കേണ്ടാരും ചത്തമർത്തിയാൽ മക്കൾ ദൈവം എന്നൊന്ന് രൂപിക്കേണ്ടാരും പത്തുന്നൂറില്ല ദൈവങ്ങൾ സത്യദൈവമൊന്നേയുള്ളൂ പത്തു ദൈവങ്ങൾ പൂവാസികളെ പൂവാസികളെ പത്ത് കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് ഇരുപതാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ ഞാൻ നിൻ്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ് എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും ബൈബിളിൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ എവിടെയെല്ലാമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ബൈബിളിൽ ദൈവം നൽകിയ പത്ത് കൽപ്പനകൾ പഴയ നിയമത്തിൽ രണ്ട് ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് പത്ത് കൽപ്പനകൾ ദൈവം മോശയ്ക്ക് നൽകിയ തൻ്റെ സ്വന്തം വിരൽ കൊണ്ട് എഴുതിയ പത്ത് കൽപ്പനകൾ ആദ്യമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പുറപ്പാട് ഇരുപതാം അധ്യായം ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് ഇനി ഇതേ കൽപ്പനകൾ തന്നെ വീണ്ടും ആവർത്തന പുസ്തകം നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ആറ് തൊട്ട് ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇന്ന് കാണുന്ന ഏതെങ്കിലും ക്രിസ്ത്യൻ സഭകൾക്കാണോ ദൈവം പത്ത് കൽപ്പനകൾ നൽകിയത് ഇന്ന് കാണുന്ന യാതൊരു ക്രിസ്ത്യൻ സഭകൾക്കുമല്ല ദൈവം ഈ പത്ത് കൽപ്പനകൾ നൽകിയത് പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്കാണ് ഈ പത്ത് കൽപ്പനകൾ നൽകിയിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഈ പത്ത് കൽപ്പനകളെ തിരുത്തുവാൻ ഏതെങ്കിലും ക്രിസ്തീയ സഭകൾക്ക് അധികാരമുണ്ടോ പത്ത് കൽപ്പനകളെ തിരുത്തുവാൻ ഒരു ക്രിസ്തീയ സഭയ്ക്കും അനുവാദമില്ല ഇന്ന് കാണുന്ന ക്രിസ്തീയ സഭകൾ ഉടലെടുക്കുന്നതിന് മുമ്പ് ദൈവം മോശയ്ക്ക് നൽകിയ പത്ത് കൽപ്പനകൾ അത് കൃത്യമായി തന്നെ ആചരിക്കണം അതിൽ യാതൊരു വ്യത്യാസവും വരുത്താൻ പാടില്ല എനിക്കൊരു സംശയമുണ്ട് വിഗ്രഹാരാധന പാടില്ല എന്ന് പത്ത് കൽപ്പനകളിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലുമുണ്ടോ പ്രതിമാവന്ദനം അഥവാ സ്വരൂപവണക്കം ഇവ പാടില്ല എന്ന് പത്ത് കൽപ്പനകളിൽ എവിടെയെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ പ്രിയ സഹോദരൻ ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് പത്ത് കൽപ്പനകളിൽ സ്വരൂപവണക്കത്തെ അല്ലെങ്കിൽ വിഗ്രഹാരാധനയെ പ്രതിമാവന്ധനത്തെ അത് പാടില്ല എന്ന് പറയുന്ന ഏതെങ്കിലും കൽപ്പനകൾ ഈ പത്ത് കൽപ്പനകളിൽ അടങ്ങിയിട്ടുണ്ടോ ഈ കാര്യം പലർക്കും അറിയുകയില്ല എൻ്റെ ബാല്യപ്രായത്തിൽ പത്ത് കൽപ്പനകൾ എന്നെ പഠിപ്പിച്ചിരുന്നു എന്നാൽ എന്നെ പഠിപ്പിച്ചിരുന്ന ആ പത്ത് കൽപ്പനകളിൽ സ്വരൂപ വണക്കത്തിനെതിരായോ പ്രതിമാവന്ധനത്തിനെതിരായോ സ്വരൂപ നിർമ്മാണത്തിനെതിരായോ വിഗ്രഹാരാധനയ്ക്കെതിരായോ ഉള്ള യാതൊരു പരാമർശവും ആ പത്ത് കൽപ്പനകളിൽ ഉണ്ടായിരുന്നില്ല എന്നാൽ പിന്നീട് ദൈവത്തിൻ്റെ വചനം വായിക്കാൻ ആരംഭിച്ചപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഈ പത്ത് കൽപ്പനകൾ പുറപ്പാട് ഇരുപതാം അധ്യായത്തിലും ആവർത്തനം അഞ്ചാം അധ്യായത്തിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് വായിച്ചപ്പോൾ ഈ പത്ത് കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന സ്വരൂപ വണക്കത്തെ നിഷേധിക്കുന്നതും സ്വരൂപ നിർമ്മാണത്തെ വിലക്കുന്നതും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതും വിലക്കുന്നതും ആകുന്നു അത് വളരെ വൈകിയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എല്ലാവരുടെയും സംശയ നിവാരണത്തിന് വേണ്ടി പുറപ്പാട് ഇരുപതാം അധ്യായത്തിൽ നിന്ന് ആ വേദഭാഗം നമുക്കൊന്ന് വായിക്കാം എല്ലാവരും ബൈബിൾ തുറന്ന് പുറപ്പാട് ഇരുപതാം അധ്യായം ഞാനിപ്പോൾ വായിക്കുമ്പോൾ ദയവായി സംശയ നിവാരണത്തിന് വേണ്ടി വായിക്കണമേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ് പത്ത് പ്രമാണങ്ങൾ എന്ന ഹെഡിങ്ങോട് അത് ആരംഭിക്കുന്നത് പുറപ്പാട് ഇരുപതാം അധ്യായം ഒന്ന് തൊട്ട് വായിക്കുന്നു പുറപ്പാട് ഇരുപതാം അധ്യായം ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് പത്ത് കൽപ്പനകൾ അത് നമുക്ക് വായിക്കാം പുറപ്പാട് ഇരുപതാം അധ്യേയം ഒന്ന് തൊട്ട് വായിക്കുന്നു ദൈവം മരളി ചെയ്ത വചനങ്ങളാണിവ അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ് ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത് ഇതാണ് ഒന്നാമത്തെ കൽപ്പന ഒന്നാമത്തെ കൽപ്പന രേഖപ്പെടുത്തുവാൻ മൂന്ന് വാക്യങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു ദൈവം അരളി ചെയ്ത വചനങ്ങളാണിവ അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ് ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത് ഞാനല്ലാതെ മറ്റു ദേവന്മാർ നിനക്കുണ്ടാകരുത് ആ ഒന്നാം പ്രമാണം ഞാൻ പഠിച്ചിരുന്നു ഇനി രണ്ടാം കൽപ്പന എന്താണെന്ന് വായിക്കാൻ തുടങ്ങുകയാണ് പലർക്കും അറിയാത്ത രണ്ടാമത്തെ കൽപ്പന പലരും ഒരിക്കൽ പോലും കേൾക്കാത്ത രണ്ടാമത്തെ കൽപ്പനയാണ് ഇനി വായിക്കാൻ ആരംഭിക്കുന്നത് നാലാം വാക്യം മുതലാണ് രണ്ടാം കൽപ്പന രേഖപ്പെടുത്തിയിരിക്കുന്നത് വായിക്കുന്നു മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ് എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരമായിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും മുകളിൽ ആകാശത്തിലോ നാലാം വാക്യം വീണ്ടും വായിക്കുന്നു മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത് ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത് മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത് ഇതിൽ മീതെ സ്വർഗത്തിലെങ്കിലും എന്ന് പറയുമ്പോൾ അവിടെയുള്ള സ്വർഗത്തിലുള്ള യേശുക്രിസ്തുവിന്റെയും പിതാവായ ദൈവത്തിന്റെയും മാലാഖമാരുടെയും പ്രതിമയും സ്വരൂപവും നിർമ്മിക്കുന്നതിൽ തെറ്റുണ്ടോ ഇവിടെ നാം വ്യക്തമായി വായിച്ചു മുകളിൽ ആകാശത്തിൽ ആകാശം എന്ന് പറഞ്ഞാൽ സ്വർഗം എന്നും അർത്ഥമുണ്ട് മുകളിൽ മുകളിലാകാശത്തിലോ താഴെ ഭൂമിയിലോ ആരുണ്ട് പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തെ കർത്താവായ യേശുക്രിസ്തു ഇപ്പോൾ ഉപവിഷ്ടനായിരിക്കുന്നു അനേകായിരം കോടി മാലാഘമാരും സ്വർഗത്തിലുണ്ട് സ്വർഗത്തിലുള്ള മാലാഘമാരുടെയോ പിതാവായ ദൈവത്തിൻ്റെയോ പുത്രനായ യേശുക്രിസ്തുവിൻ്റെയോ സ്വരൂപം ഉണ്ടാക്കാൻ പാടില്ല എന്ന് അവയെ വണങ്ങാൻ പാടില്ല എന്ന് ഈ രണ്ടാമത്തെ കൽപ്പന വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട് അതുപോലെ തന്നെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് വാസ്തവത്തിൽ ഈ രണ്ടാമത്തെ കല്പന വിഗ്രഹാരാധന മാത്രമല്ല ഈ രണ്ടാമത്തെ കൽപ്പന വിലക്കിയിരിക്കുന്നത് ഇവിടെ നാം വായിക്കുന്നത് ഒന്നിൻ്റെയും സ്വരൂപം പ്രതിമ അല്ലെങ്കിൽ വിഗ്രഹം ഉണ്ടാക്കരുത് നമ്മളൊരു പ്രതിമ ഉണ്ടാക്കി അതിന് എന്ന് വിളിച്ചാലും സ്വരൂപം എന്ന് വിളിച്ചാലും ബിംബം എന്ന് വിളിച്ചാലും എല്ലാം ഒന്നു തന്നെയാണ് അതിന് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല കാലുണ്ടെങ്കിലും അത് നടക്കുന്നില്ല ചെവി കേൾക്കുന്നില്ല എന്ന് നൂറ്റി മുപ്പത്തഞ്ചാം സങ്കീർത്തനത്തിലും നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിലും കാണാം അപ്പോൾ ഇവിടെ ദൈവമോശയ്ക്ക് കൽപ്പനയായി നൽകുമ്പോൾ സ്വർഗത്തിലുള്ള അല്ലെങ്കിൽ ആകാശത്തിലുള്ള ഒന്നിൻ്റെയും സ്വരൂപം ഉണ്ടാക്കരുത് ഭൂമിയിലുള്ളതോ ഭൂമിക്കടിയിലോ ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് ചിലർ ഇങ്ങനെ പറയാറുണ്ട് ഞങ്ങൾ സ്വരൂപങ്ങളെ ആരാധിക്കാറില്ല ഞങ്ങൾ പ്രതിമകളെ ആരാധിക്കാറില്ല ഞങ്ങൾ കേവലം വണങ്ങുന്നു ഞങ്ങൾ കേവലം വന്ദിക്കുന്നു എന്നാൽ പ്രിയമുള്ളവരെ ഈ രണ്ടാമത്തെ കൽപ്പന വണക്കം അല്ലെങ്കിൽ വന്ദനം പ്രതിമാ വന്ദനം അതുമാത്രമല്ല നിഷേധിക്കുന്നത് വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു പ്രതിമയോ സ്വരൂപോ ഉണ്ടാക്കി അതാണ് ദൈവം എന്ന് പറഞ്ഞ് അതിനെ അതിനാരാധിക്കുന്നത് വിഗ്രഹാരാധന എന്നാൽ വണക്കം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പ്രതിമയ്ക്ക് ആദരവ് ബഹുമാനം വന്ദനം നൽകുക ഇംഗ്ലീഷിൽ ബോ ഡൗൺ എന്നാണ് പ്രതിമയെ വണങ്ങുക പ്രതിമയെ കുമ്പിടുക സ്വരൂപത്തിന്റെ മുമ്പാകെ ഭക്തിപ്രകടനങ്ങൾ നടത്തുക അതുകൊണ്ട് ഈ രണ്ടാമത്തെ കല്പന വിഗ്രഹാരാധന മാത്രമല്ല നിഷേധിക്കുന്നത് വിഗ്രഹാരാധനയുടെ അതേ കൂട്ടത്തിലാണ് സ്വരൂപ വണക്കത്തെ പ്രതിമാവണക്കത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പലരും ഇന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത് വിഗ്രഹാരാധന മാത്രമേ ദൈവത്തിൻ്റെ വചനം നിഷേധിക്കുന്നുള്ളൂ പ്രതിമാവന്ദനവും സ്വരൂപ വണക്കവും ദൈവത്തിൻ്റെ വചനം അനുവദിക്കുന്നുണ്ട് എന്നാണ് എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മൾ പഴയ നിയമവും പുതിയ നിയമവും പരിശോധിച്ചാൽ ഒരിടത്ത് പോലും സ്വരൂപത്തെ വണങ്ങുവാനോ സ്വരൂപത്തെ കുമ്പിടുവാനോ നമുക്ക് അനുവാദം തന്നിട്ടില്ല വിഗ്രഹാരാധന ദൈവം എപ്രകാരം വെറുക്കുന്നുവോ എപ്രകാരം ദൈവം വിലക്കിയിട്ടുണ്ടോ അപ്രകാരം തന്നെ പ്രതിമ വണക്കത്തെയും സ്വരൂപ വണക്കത്തെയും വിലക്കിയിട്ടുണ്ട് മാത്രമല്ല ആരാധനയുടെ കാര്യം പറയുന്നതിന് മുമ്പ് ഈ പ്രതിമയെ അല്ലെങ്കിൽ സ്വരൂപത്തെ നിർമ്മിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് നിർമ്മിച്ചാലാണ് ആരാധനയുടെയും വണക്കത്തിൻ്റെയും വിഷയം വരുന്നുള്ളൂ നിർമ്മിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ ആരാധിക്കാൻ പറ്റും ആ പ്രതിമയെ നിർമ്മിച്ചില്ലെങ്കിൽ എങ്ങനെ വണങ്ങാൻ പറ്റും തല കുമ്പിടാൻ പറ്റും ഇവിടെ ഒന്നുകൂടി വായിക്കുകയാണ് മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും ഒരു വിശുദ്ധൻ്റെയാകട്ടെ അശുദ്ധൻ്റേതാകട്ടെ യേശുക്രിസ്തുവിൻ്റേതാകട്ടെ യേശുവിൻ്റെ അമ്മയുടേതാകട്ടെ ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് ഇനി പറയുന്നു അഞ്ചാം വാക്യത്തിൽ അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ ഞാൻ നിൻ്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ് എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും എൻ്റെ ബാല്യപ്രായത്തിൽ ധാരാളം സ്വരൂപങ്ങളെ ഞാൻ വണങ്ങിയിട്ടുണ്ട് അന്നൊന്നും ഇതൊരു വിഗ്രഹാരാധന മാത്രമേ പാപം എന്ന് പഠിപ്പിച്ചിരുന്നുള്ളൂ ഇപ്പോഴാണ് സ്വരൂപവണക്കവും പാപമെന്ന് മനസ്സിലായത് എൻ്റെയും ബാല്യപ്രായത്തിൽ ഞാൻ ധാരാളം എന്ന് വിളിക്കപ്പെടുന്ന പ്രതിമകളെ വണങ്ങിയിട്ടുണ്ട് വന്നിച്ചിട്ടുണ്ട് തല കുമ്പിട്ടിട്ടുണ്ട് അവയ്ക്ക് മുമ്പാകെ എന്നാൽ രണ്ടാമത്തെ കൽപ്പന വിഗ്രഹാരാധനയ്ക്കെതിരായതും സ്വരൂപ വണക്കത്തിനെതിരായതുമാണ് എന്ന് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല പ്രിയ ബ്രദറിനും അപ്രകാരം തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട് കർത്താവ് പറഞ്ഞു സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും രണ്ടാമത്തെ കൽപ്പന ഒന്നുകൂടി വായിക്കുകയാണ് പുറപ്പാട് ഇരുപതാം അദ്ദേഹം